KL രാഹുലിന്റെ നേതൃത്വത്തിൽ യുവത്വവും അനുഭവ സമ്പത്തും ചേർന്ന ടീം ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയിലെ ആദ്യ പോരാട്ടത്തിൽ 17 റൺസിന്റെ ആവേശകരമായ വിജയം നേടി. റൺമഴ കണ്ട റാഞ്ചിയിലെ മൈതാനത്ത് ബാറ്റിംഗ് നിരയും ബൗളിംഗ് യൂണിറ്റും ഒത്തുചേർന്നപ്പോൾ ഇന്ത്യ 1-0 എന്ന നിർണായക ലീഡിങ്ങിലേക്കെത്തി. ഈ വിജയത്തിൽ നിർണായകമായത് വിരാട് കോഹ്ലിയുടെ 52ാമത് ഏകദിന സെഞ്ചുറിയും ഹർഷിത് റാണ, കുൽദീപ് യാദവ് എന്നിവരുടെ മികച്ച ബൗളിംഗ് പ്രകടനങ്ങളുമാണ്. ഓരോ കളിക്കാരന്റെയും പ്രകടനത്തെ 10-ൽ എത്ര റേറ്റിംഗ് നൽകി വിലയിരുത്താമെന്ന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ല് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി ആയിരുന്നെങ്കിലും ടോപ്പ് ഓർഡറിലെ ചില താരങ്ങൾ നിരാശപ്പെടുത്തി. ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ലഭിച്ച താരം വിരാട് കോഹ്ലിയാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം ഒരു ക്ലാസ് മാസ്റ്റർ പീസായിരുന്നു. കളിക്കനുസരിച്ച് വേഗവും ശ്രദ്ധയും നൽകി കോഹ്ലിയുടെ ഇന്നിംഗ്സ് ഇന്ത്യയ്ക്കൊരു വലിയ ടോട്ടലിലേക്ക് എത്താൻ സഹായകമായി. തന്റെ 52ാം ഏകദിന സെഞ്ചുറി കുറിച്ച കോഹ്ലി 2027 അടുത്ത ലോകകപ്പിലും തന്റെ ഫിറ്റ്നസും ഫോമും തുടരാൻ തയ്യാറാണെന്ന് തെളിയിച്ചു. സമ്മർദ്ദമില്ലാതെ ക്രീസിലെത്തിയത് മുതൽ തകർച്ചയിൽ നിന്ന് ടീമിനെ രക്ഷിച്ചെടുത്ത അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ് പ്രശംസനീയമാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ബാറ്റിംഗിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും രോഹിത് ശർമ്മ ടീമിന് ഉറച്ച അടിത്തറ നൽകി. ഓപ്പണിംഗ് പങ്കാളി വേഗത്തിൽ പുറത്തായപ്പോഴും ഒരറ്റത്ത് ഉറച്ചു നിന്ന് കോഹ്ലിക്കൊപ്പം നിർണായകമായ ഒരു കൂട്ടുകെട്ട് സ്ഥാപിക്കാൻ രോഹിത്തിന് സാധിച്ചു. ടീമിനെ മികച്ച ടോട്ടലിലേക്ക് എത്തിക്കുന്നതിൽ രോഹിത്തിന്റെ ഈ സ്ഥിരതയുള്ള പ്രകടനം നിർണായകമായി. ഗില്ലിന് പകരം ഓപ്പൺ ചെയ്യാൻ ലഭിച്ച അവസരം ജയ്സ്വാളിന് മുതലെടുക്കാനായില്ല. അഗ്രസീവായി ഇന്നിംഗ്സ് തുടങ്ങിയ ജയ്സ്വാളിന് അതിന്റെ വേഗം നിലനിർത്താനോ ഇന്നിംഗ്സ് വലുതാക്കാനോ സാധിച്ചില്ല. ഇടംകയ്യൻ പേസർ മാർക്കോ യാൻസൺ ഒരിക്കൽ കൂടി താരത്തെ പുറത്താക്കിയത് ഒരു വീഴ്ചയാണ്. ടോപ്പ് ഓർഡറിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ താരത്തിന് അടുത്ത മത്സരത്തിൽ മികച്ച പ്രകടനവും ആവശ്യമാണ്. ശ്രേയസ് അയ്യരുടെ അഭാവത്തിൽ 4-ാം നമ്പറിൽ ലഭിച്ച അവസരം ഋതുരാജ് പാഴാക്കി. ടീമിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഘട്ടത്തിൽ വെറും 8 റൺസ് എടുത്ത് താരം പുറത്തായത് മധ്യനിരയ്ക്ക് സമ്മർദ്ദമുണ്ടാക്കി. ബ്രൈവിസന്റെ വണ്ടർ ക്യാച്ചാണ് ഋതുരാജിനെ മടക്കിയതെങ്കിലും മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിംഗ് ലഭിച്ചത് അദ്ദേഹത്തിനാണ്. മധ്യനിരയിലെ ക്യാപ്റ്റൻ രാഹുലും ഫിനിഷർ എന്ന നിലയിൽ രവീന്ദ്ര ജഡേജയും പ്രധാന പങ്കുവഹിച്ചു. ആറാമനായി കളിച്ച ക്യാപ്റ്റൻ KL Rahul ബാറ്റിംഗിലും കീപ്പിംഗിലും നായകത്വത്തിലും മികച്ചു നിന്നു. ബാറ്റിംഗിൽ 56 ബോളിൽ 60 റൺസ്, വിക്കറ്റിന് പിന്നിൽ 4 ക്യാച്ചുകൾ. മധ്യനിരയിൽ തകർച്ചയ്ക്ക് ശേഷം കോഹ്ലിയുമായി ചേർന്ന് ടീമിനെ 350-നടുത്തേക്ക് എത്തിക്കുന്നതിൽ രാഹുലിന്റെ ഇന്നിംഗ്സ് നിർണായകമായിരുന്നു. വിക്കറ്റിന് പിന്നാലെ അദ്ദേഹത്തിന്റെ കയ്യുറപ്പും ക്യാപ്റ്റൻസിയിലെ തന്ത്രപരമായ നീക്കങ്ങളും വിജയത്തിന് വഴിയൊരുക്കി. ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയുടെ പ്രകടനം സമ്മിശ്രമായിരുന്നു. ബാറ്റിംഗിൽ 20 പന്തിൽ 32 റൺസ്, ബൗളിംഗിൽ 9 ഓവറിൽ 66 റൺസ്, വിക്കറ്റില്ല. ബാറ്റിംഗിൽ അദ്ദേഹം നടത്തിയ വെടിക്കെട്ട് പ്രകടനം ടീമിന്റെ ടോട്ടൽ 350 കടക്കാൻ സഹായിച്ചു. എന്നാൽ ബൗളിംഗിൽ ദക്ഷിണാഫ്രിക്കൻ ബാറ്റ്സ്മാൻ ജഡേജയെ നന്നായി നേരിട്ടു. 9 ഓവറിൽ 66 റൺസ് വഴങ്ങിയത് താരത്തിന്റെ റേറ്റിംഗ് കുറച്ചു. 5-ാം നമ്പറിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചെങ്കിലും ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദർ നിരാശപ്പെടുത്തി. ബാറ്റിംഗിൽ 13 റൺസ്, ബൗളിംഗിൽ 3 ഓവറിൽ 18 റൺസ്, വിക്കറ്റില്ല. ബാറ്റിംഗിലും ബൗളിംഗിലും സുന്ദറിന് കാര്യമായ സ്വാധീനം ചെലുത്താനായില്ല. ടീമിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കാൻ കൂടുതൽ മികച്ച പ്രകടനങ്ങളും ആവശ്യമുണ്ട്. ദക്ഷിണാഫ്രിക്ക ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചപ്പോഴും ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത് ബൗളർമാരുടെ കൂട്ടായ പ്രകടനമാണ്.
ബൗളിംഗിൽ ഏറ്റവും കൂടുതൽ പ്രകടനം കാഴ്ചവെച്ചവരിൽ ഒരാളാണ് ഹർഷിത് റാണ. പവർ പ്ലേയിലെ നിർണായകമായ 2 വിക്കറ്റുകളടക്കം 3 വിക്കറ്റുകൾ പിഴുതത് ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സിന്റെ നടുവൊടിച്ചു. ഉയർന്ന റേറ്റിംഗിന് അദ്ദേഹം അർഹനാണ്. വിക്കറ്റുകളോടെ ബൗളിംഗിൽ ചുക്കാൻ പിടിച്ചത് കുൽദീപ് യാദവാണ്. ഓവറിൽ നേടിയ 2 വിക്കറ്റുകളടക്കം കുൽദീപിന്റെ സ്പിൻ കെണികൾ ദക്ഷിണാഫ്രിക്കൻ മധ്യനിരയെ തകർത്തു കളഞ്ഞു. മധ്യ ഓവറുകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഇന്ത്യക്ക് വിജയം ഉറപ്പിച്ചു. 2 വിക്കറ്റുകളും നേടി. കൃത്യമായ യോർക്കറുകളും സ്വിങ്ങുകളും കൊണ്ട് അദ്ദേഹം ദക്ഷിണാഫ്രിക്കൻ ബാറ്റ്സ്മാൻമാരെ സമ്മർദ്ദത്തിലാക്കി. ഒരു വിക്കറ്റ് വീഴ്ത്തി. റൺസ് വഴങ്ങുന്നതിൽ അല്പം ഉദാരത കാണിച്ചെങ്കിലും നിർണായകമായൊരു വിക്കറ്റ് വീഴ്ത്തി ടീമിന് സംഭാവന നൽകി. വിരാട് കോഹ്ലിയുടെ പരിചയ സമ്പത്തും ഹർഷിത് റാണ, കുൽദീപ് യാദവ് എന്നിവരുടെ യുവത്വത്തിന്റെ ആക്രമണപരമായ കളിയും ചേർന്നപ്പോൾ ഇന്ത്യക്ക് 17 റൺസിന്റെ ത്രില്ലിംഗ് വിജയം നേടാനായി. ഋതുരാജ് ജയ്സ്വാൾ, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങിയ താരങ്ങൾ തങ്ങളുടെ റേറ്റിംഗ് മെച്ചപ്പെടുത്തേണ്ടത് പരമ്പര വിജയിക്കുന്നതിൽ നിർണായകമാകും. വിജയത്തോടെ പരമ്പരയിൽ 1-0 എന്ന ലീഡ് നേടി ഇന്ത്യ അടുത്ത മത്സരത്തിൽ പരമ്പര സ്വന്തമാക്കാനും ലക്ഷ്യമിടും.